कोई मर गया तो उसके पिताजी കൊ മറുകയാണ്സ്കെ പിതാജിക്കോ കുച്ചു നെയ് മിലയുക പാഞ്ച് പൈസ നെയ് മിലേക അറിയാൻ ക്യാ കറേ എല്ലാവരും ശരിയാണ് മരിച്ചവളൻ്റെ അച്ഛനും കൊടുക്കണ്ടേ ഈ ഭാര്യയും അമ്മായിയപ്പനും തമ്മിൽ വഴക്കുണ്ടോ ഇല്ലെന്ന് പട്ടാളം നോക്കാൻ പറ്റുമോ ഇവരുടെ കുടുംബ വഴക്ക് തീർക്കാനാണ് ഇന്ത്യൻ പട്ടാളം ഇരിക്കുന്നത് ഭർത്താവ് പട്ടാളത്തിലാണ് അവരെന്ത് ചെയ്യണം ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നീക്കണം അങ്ങനെയൊന്നും ഇല്ലല്ലോ അങ്ങനെ ആരും നിൽക്കാറുമില്ല അവർക്ക് അഗ്നിവീറിൻ്റെ കോമ്പൻസേഷനൊന്നുമല്ല അവരുടെ പ്രശ്നം ഇന്ത്യൻ മിലിട്ടറിയിൽ കുത്തിതിരിപ്പുണ്ടാക്കുന്നത് അഗ്നിവീർ ഒരു മോശം സാധനമാണ് എന്ന് ഭീഷണിപ്പെടുത്തി മറ്റ് സമുദായങ്ങളെ അതിൽ ചേരാൻ സമ്മതിക്കാതിരിക്കുക നൂറ് ശതമാനം അഗ്നിവീർ ഒരു പ്രത്യേക സമുദായത്തെ കയറ്റുക എന്തിനാണ് പട്ടാളം രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയാൻ പോയത് നോബഡി യു ഷുഡ് ബി എയ്ബിൾ ടു പ്ലേ വിത്ത് മിലിറ്ററി ജി ഇന്ത്യൻ മിലിട്ടറിയെ ബോധപൂർവം ഓരോ വിവാദങ്ങളിലേക്ക് വലിച്ചഴയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി വരികയാണ് ഇപ്പോൾ അഗ്നിവീർ പദ്ധതി അതിനുശേഷം ഈ അടുത്ത സമയത്ത് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിൻ്റെ വീരമൃത്യുവിന് ശേഷമുണ്ടായ അപ്പോൾ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ ഇതൊക്കെ ഇന്ത്യൻ മിലിറ്ററിയുടെ പ്രശ്നമായിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുകയും അത് കൂടുതൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട് ഇതാണ് ഈ ആൻറ്റി ഇന്ത്യ നരേറ്റീവ് എന്ന് പറയുന്നത് സി രാഹുൽ ഗാന്ധിയും ഇന്ത്യയും മുന്നണിയും ഡയറക്റ്റ് മിലിറ്ററിയെ അറ്റാക്ക് ചെയ്യുന്ന തുടക്കം മുതൽ വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ അവർക്ക് അഗ്നിവീറിൻ്റെ കോമ്പൻസേഷൻ ഒന്നുമല്ല അവരുടെ പ്രശ്നം ഇന്ത്യൻ മിലിട്ടറിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയതാണ് ഇന്ത്യൻ മിലിറ്ററിയിൽ കാസ്റ്റ് റിസർവേഷൻ ഇല്ല അത് കൊണ്ടുവരും പിന്നെ ഇന്ത്യൻ മിലിട്ടറി ഇവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല അഗ്നിവീറിന് അഗ്നിവീറിൻ്റെ രണ്ട് വാർത്ത വടക്കൻ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നത് ഒരേ ദിവസം അടുത്തടുത്ത് വന്ന വാർത്ത രണ്ട് വാർത്തയും രണ്ട് രണ്ട് കോളം വാർത്തയാണ് ഒന്നിൽ ഖാപ്പ് പഞ്ചായത്തുണ്ടല്ലോ വടക്കെ അവർ പറയുന്നു അഗ്നിവീറിൽ ചേരാൻ ഫോം ഫില്ല് ചെയ്ത പിള്ളേരുണ്ടെങ്കിൽ അവരെ സമുദായ ഭ്രഷ്ടരാക്കുന്നു ദേ വിൽ ബി ത്രോൺ ഔട്ട് ഓഫ് സൊസൈറ്റി കാപ്പ് എന്ന് പറഞ്ഞാണ് ഹെഡ്ലൈൻ അടുത്ത ഹെഡ്ലൈൻ മഹൽ കമ്മിറ്റി മഹൽ കമ്മിറ്റി സർ റിക്വസ്റ്റഡ് ടു ഡിപ്ലോയ് ചിൽഡ്രൺ ടു അഗ്നിവീർ എന്ന് പറഞ്ഞിട്ട് അവരുടേതോ പ്രസിഡൻറ്റ് മഹൽ കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ് ദിസ് ഈസ് വാട്ട് ഈസ് ഹാപ്പനിങ് അഗ്നി വീർ ഒരു മോശം സാധനമാണ് എന്ന് ഭീഷണിപ്പെടുത്തി മറ്റ് സമുദായങ്ങളെ അതിൽ ചേരാൻ സമ്മതിക്കാതിരിക്കുക നൂറ് ശതമാനം അഗ്നിവീറിൽ ഒരു പ്രത്യേക സമുദായത്തെ കയറ്റുക അപ്പോൾ സംഭവിക്കുന്നത് എന്താ അഗ്നിവീറിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അബ്സോർബ് ചെയ്യും ട്വൻറ്റി ഫൈവ് പെർസെൻ്റ് ഒരു പ്രത്യേക സമുദായം മിലിറ്ററിയിൽ കയറി ബാക്കി സെവൻറ്റി ഫൈവ് ഇപ്പം അത് ഫിഫ്റ്റി പെർസെൻ്റ് ആക്കിയിരുന്നു ഫിഫ്റ്റി പെർസെൻറ്റ് മിലിറ്ററിയിൽ കയറും അമ്പത് ശതമാനം നമ്മുടെ ആൾ കയറി ബാക്കി പുറത്ത് അൻപത് ശതമാനം ആംസ് ട്രെയിനിങ് കിട്ടിയ നമ്മുടെ ആൾക്കാരുണ്ടായി ഒരു സമുദായത്തിന് മറ്റ് സമുദായങ്ങളെ ഈ ക്യാമ്പയിൻ ഭയപ്പെടുത്തിയിട്ട് അവരെ ചേർക്കാതിരിക്കുക ഒരു സമുദായത്തെ മാത്രം കെറിക്കോ കെറിക്കോ എന്ന് പറഞ്ഞു കേറ്റുക ഈ പരിപാടിയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഐ ഡോ നോ വേർ ആർ വി ഹെഡിങ് ടുവേഴ്സ് ഇപ്പോൾ അംശുമാൻ സിംഗിൻ്റെ കാര്യം എടുത്തോ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷൻ കിട്ടും ഭാഗ്യത്തിന് അൻഷുമാൻ സിംഗിൻ്റെ ഭാര്യയ്ക്ക് കോമ്പൻസേഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു വാർത്തയില്ല രക്ഷപെട്ടു അത്രയും ബട്ട് അപ്പോൾ എന്തു ചെയ്തു അംശുമാൻ സിംഗിൻ്റെ അച്ഛനെയും അമ്മയും പോയി കണ്ടു അമ്മ പറയാണ് ആ മകൻ്റെ ശ്രദ്ധാഞ്ജലി പരിപാടി ഉണ്ടായിരുന്നു ആ ശ്രദ്ധാഞ്ജലി പരിപാടിയിൽ ഞങ്ങൾ ആർമിയെ പറ്റി ഞങ്ങൾ ശരിക്കും ചർച്ച ചെയ്തു ആർമിയെ പറ്റി ചർച്ച അംശുമാൻ്റെ ശ്രദ്ധാഞ്ജലിയാണ് പ്രോഗ്രാം അംശുമാൻ ചെയ്തതിനെ പറ്റിയോ അംശുമാൻ എന്ന ക്യാരക്ടറിനെ അനുസ്മരിക്കുകയോ ഒന്നുമല്ല ഇവർ ഇന്ത്യൻ പട്ടാളത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നു എന്നിട്ട് ആ സ്ത്രീ പറയുകയാണ് അഗ്നിവീർ അത്ര നല്ല കാര്യമൊന്നുമല്ല ഒരു സൈന്യത്തിൽ രണ്ട് തരം സൈനികരുണ്ടാകുന്നത് ശരിയല്ല എ എൻ ഐയുടെ മൈക്കിലാണ് ഇത് പറയുന്നത് അവർ എ എൻ ഐ എല്ലാവർക്കും ഈ വാർത്ത കൊടുക്കുമല്ലോ കൊടുത്തു അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു അപ്പോൾ ഇത് കാണുന്ന ചെറുപ്പക്കാരൊക്കെ തോന്നുന്നത് എന്താ അഗ്നിവീർ ഒരു മോശം ഞാനതിൽ ചേരുന്നില്ല ബട്ട് വേറൊരു സമുദായത്തിൽ അവർ കമ്മിറ്റി കൂടി മതത്തിൻ്റെ ശാസനമാണ് നീ അഗ്നിവീർ ചേരണം അപ്പോൾ നൂറ് ശതമാനം അഗ്നിവീർ ആരായിട്ട് മാറി അമ്പത് ശതമാനം പട്ടാളത്തിനകത്ത് കയറി പുറത്തുള്ള അമ്പത് ശതമാനം ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു സംഘം പട്ടാളക്കാരവരുടെ കയ്യിൽ ഇനി കുറേ പേര് ഇപ്പുറത്തു നിന്നും കയറും മറ്റ് സമുദായങ്ങളുടെയും അഗ്നിവീകരിൽ മിടുക്കന്മാരായ അമ്പത് ശതമാനത്തെ അവരെടുത്തു അത്ര മിടുക്ക് കുറഞ്ഞ ആൾക്കാരാണ് പുറത്തേക്ക് വരുന്നത് അവർക്ക് വേറെ കോമ്പൻസേഷൻ സംഗതി ഉണ്ട് പക്ഷെ പട്ടാളത്തിലല്ലല്ലോ അപ്പോൾ ഒരു ഗ്രാമപ്രദേശം എടുത്തു ചോദിക്കുന്നു എന്താണ് എന്താണാ നിന്നെ പട്ടാളത്തിൽ അവർ അബ്സോർവ് ചെയ്യുന്നത് അപ്പോൾ ഇവൻ പറയും അതേ ഇവ എൻ്റെ കൂടെയുള്ളവരെന്നേക്കാൾ മിടുക്കന്മാരായിരുന്നു ഉള്ളത് പറയണോ അല്ല ചേട്ടാ അവൻ പന്ത്രണ്ടടി ചാട് ഞാൻ തലകുത്തി മറിഞ്ഞിട്ട് പതിനൊന്നടിയെ ചാടാൻ പറ്റുകയുള്ളൂ അപ്പോൾ പതിനൊന്നടി ചാടിയാൽ മതി പത്തടിയാണ് മിനിമം കാര്യമൊക്കെ ശരി അപ്പോൾ ഇതിൽ മിടുക്കനാരേ എന്ന് തീരുമാനിക്കുമ്പം പന്ത്രണ്ടടി ചാടിയവനാണല്ലോ മിടുക്കൻ അതുകൊണ്ട് അവനെ എടുത്തു എന്നെ പുറത്തു അങ്ങനെയൊന്നുമല്ല അവിടെ ഇച്ചിരി കൈക്കൂലിയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത് അല്ല അത് കാണുമായിരിക്കും ഇവിടെ മുതൽ ക്യാമറ സ്റ്റാർട്ട് ചെയ്യും അത് കാണുമായിരിക്കും എത്ര പത്ത് ലക്ഷം ഉണ്ടാവുമോ ഓ പത്തൊന്നുമില്ല എനിക്ക് തോന്നുന്നു അഞ്ച് ലക്ഷമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെർമനൻറ്റ് കേഡറിലേക്ക് കയറാൻ പറ്റും എന്നിങ്ങനെയൊക്കെ പറയുന്ന ആർക്കറിയാൻ ചേട്ടാ മതി ഈ ഡയലോഗ് മതി അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ കയറാമെന്ന് പറയുന്നു എത്രയാണെന്ന് കൃത്യം എനിക്കറിയില്ല പിന്നെ വരുന്നത് എന്താണെന്നറിയാണോ എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഇല്ല എനിക്ക് മണിയടിക്കാൻ അറിഞ്ഞുകൂടാ മണിയടിക്കാനുള്ള ഒരു കത്തി കയറിപ്പോയി ഞാൻ പുറത്ത് വന്നു ഈ ഈ നരേറ്റീവ് ആണ് ഓടാൻ പോകുന്നത് ഈ നരേറ്റീവാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും പ്രതീക്ഷിക്കുന്നത് നാട് നീള ചെറുപ്പക്കാർ വീഡിയോ ഉണ്ടാക്കിയിടും എനിക്ക് കൈക്കൂലി കൊടുക്കാൻ കാശില്ല അതുകൊണ്ടുതന്നെ പെർമനൻ്റ് ആക്കിയില്ല ഞാൻ കാല് പിടിച്ചില്ല അതുകൊണ്ട് പെർമനൻ്റ് ആക്കിയില്ല ഞാൻ പെട്ടി പിടിച്ചില്ല അതുകൊണ്ട് പെർമനൻ്റ് ആക്കിയില്ല ഞാൻ ആത്മാഭിമാനമുള്ളവരാണ് അതുകൊണ്ട് പുറത്താക്കി ഇങ്ങനെ അപവാദങ്ങൾ ആർമ്മയെപ്പറ്റി മൊത്തം പട്ടാളത്തെ നാറ്റിക്കാനായിട്ടുള്ള പരിപാടികൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അംശുമാൻ്റെ കാര്യം നോക്കുക നമ്മൾ സാധാരണ ഞാനും വായുത്തൊക്കെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് അതിൽ നോമിനി എന്ന് പറഞ്ഞൊരു കുളമുണ്ട് ഈ നോമിനിയിൽ ഞാൻ ആരെ നോമിനി വഹിക്കുന്നു അയാൾക്കാണ് പൈസ കിട്ടുന്നത് ഞാനെൻ്റെ ഭാര്യയെ വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഞാൻ മരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഭാര്യയ്ക്ക് പോകും അവർ വേറെ കടലാസം ഒന്നും ഹാജരാക്കേണ്ട നോമിനി പേരുണ്ട് ആ പേരുകാരനും പോകും ഞാൻ വേറൊരു അനാഥാലയത്തിൻ്റെ പേര് കഴിക്കഴിഞ്ഞാൽ അവർക്ക് പോകും ഇതെൻ്റെ കുടുംബത്തിലെ വിഷയമാണ് ആർമിക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും നോമിനി ഭാര്യയാണ് അനുശ്വൻ സിംഗിൻ്റെ ഭാര്യ അവർ കല്യാണം കഴിച്ചിട്ട് അഞ്ച് മാസമായുള്ളൂ അത് വേറെ എന്താണ് ഇതൊന്നും പട്ടാളത്തിന് അറിയേണ്ട കാര്യമില്ല ഭാര്യ ആ ഭാര്യയ്ക്ക് പൈസ കൊടുത്തു ഭാര്യ അതിൽ നിന്ന് ആ അച്ഛന് കൊടുക്കാഞ്ഞതിന് ആർമി എന്ത് പഴച്ചു ഈ അച്ഛനും അമ്മ ഇവർ പോയി കണ്ടത് എന്തിനാണ് അംശുമാൻ്റെ അച്ഛനും അമ്മ ഇവർ പോയി കണ്ടത് എന്തിനാണ് കണ്ടത് അംശുമാൻ്റെ കാര്യം ചോദിക്കാനാണെങ്കിൽ ശരി അതിന് പകരം ഈ പൈസയുടെ കാര്യം ചോദിച്ചത് എന്തിനാണ് ചോദിച്ചപ്പോൾ ആ അച്ഛൻ പറയാണ് ഞങ്ങൾക്കൊന്നും തന്നില്ല ഇവിടെ ഒന്നും കിട്ടിയില്ല അവള് ഇവ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് അഞ്ചു മാസേ സത്യമാണ് അംശുബാൻ്റെ കല്യാണം കഴിഞ്ഞ് മാസം അംശുമാൻ പട്ടാളത്തിലേക്ക് പോയി കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ എന്ത് ചെയ്തു ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ താമസിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി സാധാരണ പെൺകുട്ടികൾ ചെയ്യുന്ന അവൾക്ക് എവിടെ വേണമെങ്കിലും താമസിക്കാം ആ സ്വന്തം അച്ഛൻ്റെ കൂടെ താമസിക്കാം അല്ലെങ്കിൽ ഇൻഡിപ്പെൻ്റൻ്റ് ആയിട്ട് എവിടെയെങ്കിലും താമസിക്കാം ഞാൻ ജോലി ചെയ്തോളാം ഞാൻ ടൗണിലൊരു ഉണ്ട് എൻ്റെ കൂട്ടുകാരി ഉണ്ട് അവിടെ താമസിച്ചോളാം ഇതൊക്കെ ഒരു സ്ത്രീ ചെയ്യുന്നതല്ലേ ഭർത്താവ് പട്ടവളത്തിലാണ് അവരെന്ത് ചെയ്യണം ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നീക്കണം അങ്ങനെയൊന്നും ഇല്ലല്ലോ അങ്ങനെ ആരും നിൽക്കാറുമില്ല അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് അവർ പോയി അച്ഛൻ്റെ വീട്ടിലോ അതോ വേറെ ഏതോ വീട്ടിലോ താമസിക്കുന്നു അവർക്ക് പൈസ കിട്ടുന്നു ആ പൈസ എങ്ങനെ കുടുംബത്തിൽ വീതിക്കണം എന്നുള്ളത് ആ പെൺകുട്ടിയാണ് തീരുമാനിക്കുന്നത് അതിൽ പട്ടാളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഇത് ശരിയല്ല പട്ടാളം ഇതിനൊരു ഒരു നിയമം ഉണ്ടാക്കണം എൻ ഒ കെ നെക്സ്റ്റ് ഓഫ് കിൻ എന്ന് പറയും നെക്സ്റ്റ് ഓഫ് കിൻ നിയമം ഉണ്ടാക്കുന്നത് പട്ടാളമല്ല കോടതിയാണ് കോടതിയും സർക്കാരുകളുമൊക്കെയാണ് ആരാണ് നെക്സ്റ്റ് ഓഫ് കിൻ എന്ന് വെച്ച് ഒരാൾ മരിക്കുന്നു അയാൾ ഒന്നും എഴുതി വെച്ചിട്ടില്ല ബാങ്കിൽ നോമിനിയും വെച്ചിട്ടില്ല ആൾ തട്ടിപ്പോയി എന്ത് ചെയ്യും ഇത് തീരുമാനിക്കുന്നു പിന്നെ കോടതികൾ ഇപ്പം വീട്ടിൽ ഡിസ്പ്യൂട്ടാവും എനിക്കാണ് എനിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വീരചക്ര കൊടുത്തു ഈ അംശ് മോഹൻ സിംഗിന് ഈ അച്ഛൻ പറയുന്ന ആ വീരചക്ര അവൾ കൊണ്ടുപോയി ഇവിടെയല്ലേ ഞാനല്ലേ ഈ വീട്ടിലല്ലേ അത് ഇരിക്കേണ്ടത് ചുടാ ഇത് എന്തു ചെയ്യും സാധാരണ മരിച്ചുപോയ ആളിൻ്റെ ഭാര്യയെ വിളിച്ചാണ് പ്രസിഡൻറ്റ് ഈ പതക്കം കൊടുക്കുന്നത് വീരചക്രയായാലും ആയാലും പരമവിശിഷ്ട സേവാമെഡലായാലും ഒക്കെ മരിച്ചു പോയാളുടെ ഭാര്യയെ വിളിച്ചാണ് കൊടുക്കുന്നത് അല്ലാതെ അച്ഛനേയും അമ്മയും ആരെയുമല്ല ഭാര്യയെ വിളിച്ചാണ് കൊടുക്കുന്നത് ഇത് അവൾ കൊണ്ടുപോകും അവൾ ഇത് അച്ഛനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പട്ടാളം നിയമം ഉണ്ടാക്കാൻ പറ്റുമോ അത് ഈ അയാളുടെ ഭാര്യ അത് എന്ത് ചെയ്യണം എന്നാ അവർ തീരുമാനിക്കും അതിൽ പട്ടാളത്തിനൊന്നും ചെയ്യാനില്ല അവാർഡ് കൊടുക്കുന്ന മരിച്ച് മരിച്ചതിന് ശേഷം കൊടുക്കുന്ന ചില അവാർഡുകളുണ്ട് അവർ ജീവ ജീവനോടെ ഉള്ളപ്പോഴും കൊടുക്കാറുണ്ട് മരിച്ചു കഴിയുമ്പോൾ കൊടുക്കുന്ന അവാർഡ് അവരുടെ ഭാര്യയ്ക്കാണ് എത്രയോ കാലമായി നമ്മൾ കാണുന്നു ഭാര്യയ്ക്കല്ലേ കൊടുക്കുന്നത് ഈ ഭാര്യയും അമ്മായിയപ്പനും തമ്മിൽ വഴക്കുണ്ടോ ഇല്ലെന്ന് പട്ടാളം നോക്കാൻ പറ്റുമോ ഇവരുടെ കുടുംബ വഴക്ക് തീർക്കാനാണ് ഇന്ത്യൻ പട്ടാളം ഇരിക്കുന്നത് പക്ഷേ ഇതിങ്ങനെ പ്രശ്നമായിട്ട് കൊണ്ടുവരും കേൾക്കും നാലുപേർ കേൾക്കുമ്പോൾ പെട്ടെന്നൊരു ന്യായം തോന്നും ആ രണ്ട് കോടി രൂപ കിട്ടിയിട്ട് ആ അച്ഛന് പത്ത് പൈസ പോലും കൊടുത്തില്ല ഈ പട്ടാളം ശരിയല്ലല്ലോ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആ അച്ഛനും കൊടുക്കണ്ടേ പട്ടാളത്തിൻ്റെ കുറ്റമായിട്ട് മാറും വാസ്തവത്തിൽ ഒരു ഫാമിലി ഡിസ്പ്യൂട്ട് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ കുറ്റമായിട്ട് മാറുന്ന അവസ്ഥ ഇതാണ് നരേറ്റീവ് മെല്ലാതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇന്ത്യൻ പട്ടാളം കണ്ണിച്ചോരയില്ലാത്തവരാണ് അവർ മകൻ മരിച്ചു കഴിഞ്ഞാൽ അച്ഛനെ തിരിഞ്ഞു നോക്കാത്തവരാണ് മകൻ മരിച്ചാൽ അച്ഛൻ എന്ത് എങ്ങനെ ചെയ്യും സർക്കാർ ചെയ്യാറുണ്ടോ ആരെങ്കിലും ചെയ്യാറുണ്ടോ മകൻ മരിച്ച അച്ഛന് ഒരു ഒരു പെൻഷൻ ഇത് എനിക്ക് മനസ്സിലാവണില്ല ഞാൻ ഒരിക്കൽ ആളുകൾ ഇതിൽ പെട്ടെന്ന് വീഴും അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ പറയുന്നത് ഒരാൾ ഗൾഫിൽ വെച്ച് മരിച്ചുപോയി മുപ്പത്തിരണ്ട് വർഷം അയാൾ ഗൾഫിലായിരുന്നു അവിടെ വെച്ച് മരിച്ചുപോയി ഇയാളുടെ ശവശരീരം കൊണ്ടുവരാൻ എന്തൊക്കെയോ തടസ്സങ്ങൾ അപ്പോൾ അയാളുടെ എന്നെ വിളിച്ചു മകനും ഗൾഫിലാണ് മകൻ എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു സാറിങ്ങനെ ഒരു നിവൃത്തിയില്ല എന്നിട്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് പറയുന്നത് അയാളുടെ നല്ല കാലത്തിന് എൻ്റെ മെടുക്കല കെട്ടും അയാളുടെ നല്ല കാലത്തിന് ഞാനൊന്ന് പേരെ വിളിച്ചു പറഞ്ഞു അപ്പോൾ ആ തടസ്സം നീക്കി കക്ഷിയെ ഇവിടെ കൊണ്ടുവന്നു ദഹിപ്പിച്ചു എല്ലാം ചെയ്ത് മകനും കൂടെ വന്നിരുന്നു മകൻ വീണ്ടും എന്നെ വിളിച്ചു വിളിച്ചിട്ട് വൈദ്യുത ഒരു താങ്ക്സ് പോലും എന്നോട് പറയുന്നില്ല അവൻ അവൻ ചോദിക്കുകയാണ് സാറേ അച്ഛൻ മരിച്ചതിൻ്റെ കോമ്പൻസേഷൻ എന്തെങ്കിലും കിട്ടുമോ ഞാൻ പറഞ്ഞു എന്ത് കോമ്പൻസേഷൻ അല്ല മുപ്പത്തിരണ്ട് വർഷം പുള്ളി ജോലി ചെയ്തതല്ലേ ഞാൻ പറഞ്ഞു അത് ജോലി ചെയ്ത് കമ്പനിയോട് ചോദിക്കുക അവരെന്തെങ്കിലും തരുവാൻ അല്ല ഗവൺമെൻറ് ഓഫിൻ്റെ തരേണ്ടതല്ലേ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഗവൺമെൻറ് ഓഫിൻ്റെക്ക് എന്താ ബാധ്യത ഇതിൽ അല്ല അച്ഛൻ മുപ്പത്തിരണ്ട് വർഷം അവിടെ ജോലി ചെയ്തു അവിടെ വെച്ച് മരിച്ചു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് ശവശരീരം ഇവിടെ കൊണ്ടുവന്നത് അപ്പോൾ ഗവൺമെൻറ് ഓഫിൻ്റെക്ക് ഒരു ചുമതലയില്ലേ ഞാൻ പറഞ്ഞു അത് നിങ്ങളൊരു വക്കീലിനോട് ആരോടെങ്കിലും ചോദിക്കുക ലീഗൽ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ മുഷിയേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു ഇതാണ് ആൾക്കാരുടെ മനസ്സ് ഇങ്ങ് പോരട്ടെ എന്നാണ് ഏതായാലും അച്ഛൻ്റെ ശവം സർക്കാർ കൊണ്ടുപോകുന്നില്ലേ ഒരു പെൻഷനും കൂടെയും പോരട്ടെ അച്ഛനില്ല അപ്പോൾ ആ പെൻഷൻ എനിക്കിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട് ഇവരെല്ലാം ഇന്ത്യൻ പട്ടാളത്തെ കുറ്റം പറയാൻ ഇതുവരെ ഇന്ത്യൻ പട്ടാളം ചെയ്യാത്ത പുതിയൊരു കുറ്റം പ്രത്യക്ഷപ്പെടുകയും രാഹുൽ ഗാന്ധി പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും ക്യാ ആർമി ആർമിക്കും മാനത്താവും ലേക്കിന് ഏ ബായി കൊയ് മറുകയാ പിതാജിക്കോ കുച്ചുനീ മിഗാച്ച് പൈസ നീ മിേഗ അറിയാ കറേ ഇത് ചു എല്ലാവരും ശരിയാണ് മരിച്ചവളുടെ അച്ഛനും കൊടുക്കണ്ടേ ഇങ്ങനെ പട്ടാളത്തെ ദുരോഹിക്കാൻ പട്ടാളത്തിന് ഈ ഹിന്ദിയിൽ പറയുള്ളൂ സഫായി ധനപ്പെടുക ഓരോന്നിനും വിശദീകരിച്ച് ട്വീറ്റ് ചെയ്യേണ്ടി വരും പട്ടാളത്തിന് കഴിഞ്ഞ തവണ അഗ്നി കാര്യത്തിൽ പോലും പട്ടാളം മറുപടി കൊടുക്കരുതായിരുന്നു കൊടുക്കരുതായിരുന്നു അതും ഹോം സെക്രട്ടറിയോ ഹോം ഡിപ്പാർട്ട്മെൻ്റോ എന്തെങ്കിലും കൊടുക്കണം എന്തിനാണ് പട്ടാളം രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയാൻ പോയത് ആ മറുപടി പറഞ്ഞതിലൂടെ അടുത്ത പണി കിട്ടിയിരിക്കുകയാണ് പട്ടാളത്തിന് ഇന്ത്യൻ പട്ടാളം അതിൻ്റെ അന്തസ്സ് വിട്ട് പെരുമാറരുത് ഒരിക്കലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ജനതയുടെ സംരക്ഷണമാണ് ഇല്ലാതെ പോകുന്നത് രാജ്യത്തിൻ്റെ സംരക്ഷണമാണ് ഇല്ലാതെ പോകുന്നത് ഇതിനൊക്കെ എന്ത് നടപടിയെടുക്കണം എന്ന് ചോദിച്ചാലും എനിക്കറിയില്ല ഇതിൽ നിയമവ്യവസ്ഥയുണ്ടോ ഇന്ത്യൻ പട്ടാളത്തെ ഇങ്ങനെ ഹരാസ് ചെയ്യാൻ പാടുണ്ടോ എനിക്ക് ഇനി നിയമം ഇല്ലെങ്കിൽ പുതിയ നിയമം ഉണ്ടാക്കണം ചട്ടം ഉണ്ടാക്കണം നോബഡി ഷുഡ് ബി ഏബിൾ ടു പ്ലേ വിത്ത് മിലിട്ടറി ആകെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കേട്ടിരിക്കുന്നത് ഈ പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ആയവർ വന്നിട്ട് വലിയ പൊങ്ങച്ചം പറയും പാകിസ്ഥാനൊരു ആറ്റം ബോംബ് പോയിട്ട് ഞാൻ ചാടി പിടിച്ചു അല്ലെങ്കിൽ കംപ്ലീറ്റ് പോയന് ഇങ്ങനെ പറയുന്ന വയസ്സായ ആൾക്കാർ നാടൻ നാടൻ ചാട ചായക്കടകളിലേക്ക് വരുന്നിട്ട് തമാശ പറയുന്ന പട്ടാളക്കഥകൾ എന്ന് പറഞ്ഞിട്ടൊരു ശാഖ തന്നെയുണ്ട് കുറേ പൊങ്ങച്ച ഉണ്ടാകും കുറേ സത്യം ഉണ്ടാകും ഇങ്ങനെ പോകുന്നു ഇതല്ലാതെ നമ്മൾ പട്ടാളത്തെപ്പറ്റി വേറെ ഒന്നും മോശമായിട്ട് ചർച്ച ചെയ്തിരുന്നില്ല ഇപ്പോൾ പൊതുചർച്ചയിൽ പട്ടാളം എന്തോ മഹാ കുറ്റക്കാരാണ് സൈനികർ സഫർ ചെയ്യുന്നു പട്ടാള മേധാവികൾ ആരോ ദുഷ്ടന്മാർ ഇത് അടിച്ചു മാറ്റുന്നു കാശു മാറ്റുന്നു അവർക്ക് പൈസ കൊടുത്താൽ നിങ്ങൾക്ക് പെർമനൻ്റ് കമ്മീഷൻ കിട്ടും അവരുടെ സേവ പിടിച്ചാൽ നിങ്ങൾക്ക് പെർമനൻ്റ് കമ്മീഷൻ കിട്ടും എന്നാൽ ഇതാര് ചെയ്തു എന്ന് ചോദിച്ചാൽ വാതിയുമില്ല പ്രതിയുമില്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ടുവരിക വളരെ ഡേഞ്ചറസ് ആയ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് അതേ എനിക്ക് പറയാനുള്ളൂ